നമസ്കാരം. 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിക്ക് പുന്നമട കായലിന്റെ ഓളപ്പരപ്പിൽ തുടക്കമായി. ഇരുട്ടുകുത്തി സി ഗ്രേഡ് വള്ളങ്ങളുടെ മത്സരമാണ് ആദ്യം നടന്നത്. മത്സര വള്ളംകളിയിൽ 21 ചുണ്ടൻ വള്ളങ്ങളടക്കം 75 കളിവള്ളങ്ങളാണ് മത്സരിക്കുന്നത്. എല്ലാ കണ്ണുകളും ആകാംക്ഷയോടെ പുന്നമടയിലെ മത്സരങ്ങളിലേക്കാണ്. 2 മണിയോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വള്ളംകളി ഉദ്ഘാടനം ചെയ്തു. ഓളപ്പരപ്പിലെ ജലരാജാവ് ആരായിരിക്കുമെന്നറിയാൻ ഓരോരുത്തരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. വള്ളംകളിയുടെ ആവേശപ്പോരിന് പൂർണ്ണമായും പുന്നമട ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കായലും കരയും ആവേശത്തിൽ അലകടലാവുന്ന കാഴ്ചകളാണ് ഇനി നമ്മളെ കാത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 74 വള്ളങ്ങൾ മാറ്റുരച്ചുവെങ്കിൽ ഇക്കൊല്ലം 71 വള്ളങ്ങളാണ് ഉള്ളത്. നെഹ്റു ട്രോഫി വെള്ളിക്കപ്പ് നേടാൻ ചുണ്ടൻ വള്ളങ്ങൾ മാറ്റുരയ്ക്കുമ്പോൾ കരുത്തുകാട്ടാൻ ക്ലബ്ബുകളും തയ്യാറെടുത്തു കഴിഞ്ഞു. മാസങ്ങൾ നീണ്ട പരിശീലനമായിരുന്നു ഓരോ വള്ളക്കാരും നടത്തിയിട്ടുള്ളത്. അതിന്റെ എല്ലാം ഫലം ഇന്ന് ഫിനിഷിംഗ് പോയിന്റിൽ നമുക്ക് കാണാൻ കഴിയും. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വള്ളംകളിയിൽ ഒന്നാമത്തത് നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. എല്ലാ വർഷവും ഓഗസ്റ്റ് 2-ാം ശനിയാഴ്ച നടത്തുന്ന ഈ വള്ളംകളി മത്സരത്തിന് പതിനായിരങ്ങളാണ് കാണികളായി എത്തുന്നത്. പാരമ്പര്യമായി പകർന്നു കിട്ടിയ വഞ്ചിപ്പാട്ടുകളുടെ താളത്തിൽ 100 അടിയോളം നീളമുള്ള ചുണ്ടൻ വള്ളങ്ങളുടെ മത്സര വള്ളംകളിക്ക് ഈ പേര് വരാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. 1952-ൽ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ആലപ്പുഴ സന്ദർശനമാണ് ഇത്തരമൊരു വള്ളംകളി മത്സരത്തിന് കാരണമായത്. പിന്നീടാണ് ഈ വള്ളംകളി മത്സരത്തിന് നെഹ്റു ട്രോഫി വള്ളംകളി എന്ന പേര് വീണത്. ആലപ്പുഴ പുന്നമടക്കാർക്ക് ഈ വള്ളംകളി ഒരു ഉത്സവം പോലെയാണ്. വൈകുന്നേരമാകുന്നതോടെ 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളി വിജയി ആരാണെന്ന് നമുക്കറിയാൻ കഴിയും. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഒരു ഫുൾ ടാങ്ക്. ഫുൾ ടാങ്കോ? മഹാബലിക്ക് എന്താ ലോട്ടറി അടിച്ചോ? ലോട്ടറി ഒന്നും വേണ്ട, ഭീമയിൽ ഫുൾ ഫിൽ ഓണം തുടങ്ങി.
ഭീമ അവതരിപ്പിക്കുന്നു ഫുൾ ഫിൽ ഓണം. ഞങ്ങളുടെ അടൂർ, പത്തനംതിട്ട, കായംകുളം, കട്ടപ്പന ഷോറൂമുകളിൽ ഷോപ്പ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ഫ്യൂവൽ കൂപ്പണുകൾ നേടാൻ അവസരം. ഈ ഓണം ഫുൾ ഫിൽ ആക്കൂ ഭീമയോടൊപ്പം.
അപ്പൊ ഈ ഓണം ഫുൾ ഫിൽ ഓണം.